രണ്ടും ഒരേ പദമാണ്. സുരക്ഷ, രക്ഷ നൽകുക, രക്ഷപ്പെടുത്തുക എന്നാണ് അർത്ഥം. അതെ, വഅ്തസിമു ബിഹബ്ലില്ലാ, അതും ഇതിന് ബന്ധപ്പെട്ട വാക്ക് തന്നെയാണ്. അതൊക്കെ എന്തായാലും മഅസൂമാണ് എന്ന് പറഞ്ഞാൽ തെറ്റുപറ്റാത്ത ആളാണ്, തെറ്റുകളിൽ നിന്ന് അല്ലാഹു തആല പ്രത്യേകമായ സുരക്ഷ നൽകിയവരാണ് എന്നർത്ഥത്തിൽ മഅസൂമാണ് എന്ന് പറയുക. അമ്പിയാക്കൾക്ക് മാത്രമാണ് ഇസ്മത്ത് ഉള്ളത്, മറ്റാർക്കും ഇസ്മത്തില്ല. ഷിയാക്കളുടെ വിശ്വാസപ്രകാരം അവരെ 12 ഇമാമിങ്ങളും മഅസൂമിങ്ങളാണ്. അലി നബി താലിബ് മുതലുള്ള 12 ഇമാമുമാർ, അതാണ് ഷിയാക്കളുടെ ഏറ്റവും വലിയ നേതാക്കന്മാർ. ആ 12 ഇമാമിങ്ങൾ മഅസൂമിങ്ങൾ, തെറ്റുപറ്റാത്തവരാണ്. അതുകൊണ്ട് അവർ എന്തു പറഞ്ഞാലും അനുസരിക്കൽ നിർബന്ധമാണ് എന്നാണ് ഷിയ വിശ്വാസം. ഇല്ല, മഅസൂമല്ല. സഹാബിമാരും മഅസൂമല്ല. മഅസൂമായത് പ്രവാചകന്മാർ മാത്രമാണ്. മറ്റൊരു തെറ്റ് പറ്റിയിട്ടുണ്ടാവാതിരിക്കാം, അത് വേറെ കാര്യം. പരിഹരം തെറ്റ് പറ്റിയ അർത്ഥം വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് പറ്റാൻ പറ്റാതിരിക്കാം. പക്ഷെ തെറ്റ് പറ്റുകയില്ല എന്ന ഒരു പ്രത്യേകമായ മർത്തബ പറയാൻ അമ്പിയാവിന് മാത്രമേ പറ്റുകയുള്ളൂ. സൂഫികൾ ഔലിയാവിനും ഒരു സുരക്ഷയുണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ്. മഅസൂം എന്ന് പറയില്ല, ഒരു മഹ്ഫൂദ് എന്ന് പറയാം. മഹ്ഫൂദിങ്ങളാണ്. അവിടെ ഇസ്മത്താണെങ്കിൽ ഇവിടെ ഹിഫാദത്തുണ്ട് എന്ന് പറയും. മഹ്ഫൂദിങ്ങളാണ്. രണ്ടും അർത്ഥം തന്നെയാണ്. മഅസൂം എന്ന വാക്ക് ഉപയോഗിക്കില്ല, പക്ഷേ മഹ്ഫൂദിങ്ങൾ, ഹിഫാദത്ത് അവർക്കുണ്ട്. മറ്റവർക്ക് ഇസ്മത്താണെങ്കിൽ ഇവർക്ക് ഹിഫാദത്ത്, അള്ളാഹുവിന്റെ പ്രത്യേകമായൊരു കാവൽ ഇവർക്ക് ലഭിക്കും എന്നാണ് സൂഫികൾ ഔലിയാനെ കുറിച്ചും വിശ്വസിക്കുന്നത്. ആവട്ടെ. അപ്പൊ ഇവിടെ അസ്ലിഹ് ഈ വാക്കാണ്. അല്ലാഹുമ്മ അസ്ലിഹ് ലീ, എനിക്ക് നന്നാക്കി തരണേ, ദീനി അല്ലദീ ഹുവ ഇസ്മത്തു അംരി, എൻ്റെ അമ്ര്, എൻ്റെ കാര്യത്തിൻ്റെ സുരക്ഷ, എൻ്റെ കാര്യത്തിൽ മുഖ്യമായത് എന്നും വേണമെങ്കിൽ അർത്ഥം വെക്കാം. അപ്പൊ ഏറ്റവും മുഖ്യമായ കാര്യം ദീനാണല്ലോ. ആ ദീന് കൊണ്ടാണല്ലോ എല്ലാ സുരക്ഷയും ലഭിക്കുന്നത്. അതുകൊണ്ട് ആ ദീനിനെ എനിക്ക് നന്നാക്കി തരണേ. ദീന് പ്രകാരം ജീവിക്കാൻ റബ്ബേ തൗഫീഖ് നൽകണേ. ദീന് പഠിക്കാൻ, അത് പ്രാവർത്തികമാക്കാൻ എല്ലാമുള്ള ഒരു അവസരം എനിക്ക് നൽകണേ എന്നൊക്കെ അതിൻ്റെ അർത്ഥവ്യാപ്തിയിൽ ഉൾപ്പെടും.